നൂതനവും തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളും അത്യാധുനിക സൗകര്യങ്ങളുമായി പുതിയ മുഖവുമായി കാസർഗോഡ് ജി.ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്റർ ആരംഭിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിന് എതിർവശത്തെ ഫാത്തിമ ആർക്കേഡിലാണ് ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങളുമായി സെന്റർ ആരംഭിച്ചത്. കാസർഗോഡ് ജി ടെക് അത്യാധുനിക ലാബ് സൗകര്യങ്ങളോടെ നവീകരിച്ച പുതിയ സെന്റർ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം ഫാത്തിമ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. കാസർഗോഡ് M L A N A Nellikunnu, G Tech Group of Education Executive Director Mishal Abubakar എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി, ഈ ഒരു അവസ്ഥ കാസർഗോഡ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തിയ ഒരു സ്ഥാപനമാണ് ജി ടെക് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.
Artificial intelligence, robotics, data science തുടങ്ങിയ ആധുനിക ടെക്നോളജികൾ ഉൾപ്പെടുത്തിയ ലാബ് ജി ടെക് മാർക്കറ്റിംഗ് മാനേജർ അൻവർ സാദിഖ് ഉദ്ഘാടനം ചെയ്തു. പുതിയ സെന്ററിൽ റോബോട്ടോട് കൂടിയ robotics lab, generative A I കോഴ്സുകൾ, ഡാറ്റാ സയൻസ് ഡിപ്ലോമ കോഴ്സ് തുടങ്ങി കാലഘട്ടത്തിന് അനുയോജ്യമായ കോഴ്സുകളെയും സർട്ടിഫിക്കേഷനുകളെയും ലഭ്യമാക്കിക്കൊണ്ടാണ് നവീകരിച്ചതെന്ന് ജി ടെക് മാനേജ്മെന്റ് അറിയിച്ചു.
നമുക്ക് സ്വന്തമായ ഒരു റോബോട്ട്, ഗ്ലോറിയ എന്ന് പറയുന്ന സ്വന്തമായ ഗ്ലോ റോബോട്ടിനെ ഉപയോഗിച്ച് റോബോട്ടിക് ക്ലാസ്സുകൾ കൊടുക്കാൻ പറ്റുന്ന, അതേപോലെ തന്നെ ഏറ്റവും പുതിയ ട്രെൻഡിനനുസരിച്ചിരിക്കുന്ന ഇപ്പോൾ എ ഐ, ഡാറ്റ സയൻസ് പോലെയുള്ള കോഴ്സുകൾ, അതോടൊപ്പം മൾട്ടിമീഡിയ രംഗത്താണെങ്കിൽ മോഷൻ ഗ്രാഫിക്സ് പോലെയുള്ള കോഴ്സുകളടക്കം ലഭ്യമാക്കി ഇന്ന് കാസർഗോഡിന്റെ വിദ്യാഭ്യാസ തലസ്ഥാനമെന്ന അഭിമാനത്തോട് പറയാൻ പറ്റുന്ന രീതിയിലാണ് ഈ സെൻറ്റർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുക്കിയിട്ടുള്ള നമ്മുടെ ഏഹ്, നമ്മുടെ സെൻറ്റർ ഡയറക്ടർ ഏഹ്, റാം സാറിനും അതേപോലെ ടീമിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇതിന്റെ കൂടെ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെയും ജോലി ലഭിക്കാൻ ആവ- ആവശ്യമായിട്ടുള്ള ഒരു ജോബ്സ് ബാങ്ക് എന്ന് പറയുന്ന സംവിധാനം കൂടെ ഇതിന്റെ കൂടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംവിധാനം കൂടെ ആളുകൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ അംഗീകൃത കോഴ്സുകൾ, ലോകത്തിലെ ഏറ്റവും വലിയ ഇ ആർ പി സർട്ടിഫിക്കറ്റായ S A P quick books, Microsoft, Adobe, E C council എന്നിങ്ങനെ ലോകത്തിലെ I T ഭീമന്മാരുടെ സർട്ടിഫിക്കേഷനുകളും കോഴ്സുകളും ജി ടെക്കിലൂടെ ലഭ്യമാണ്.
ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, അതുപോലെ ജോബ്സ് ഗ്യാരണ്ടി. ജി ടെക്കിൽ അഡ്മിഷൻ എടുക്കുന്ന ഓരോ കുട്ടികൾക്കും ജി ടെക് ജോബ്സ് ഗ്യാരണ്ടി നൽകുന്നുണ്ട്. അതുപോലെ പ്രശസ്തമായ കമ്പനികളുടെ സർട്ടിഫിക്കേഷൻ. ഇതൊക്കെയാണ് ജി ടെക്കിനെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ വന്നു ചേരുന്ന മുഴുവൻ സ്റ്റുഡൻസിന്റെയും അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ്, അതുപോലെ സിലബസ്, എപ്പോഴും അപ്ഡേറ്റ് ആയ സിലബസ്, അതാണ് ജി ടെക്കിന്റെ പ്രത്യേകത.
ഇന്ത്യയിലും വിദേശത്തും മികച്ച സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനുള്ള സുവർണാവസരവും കാസർഗോഡ് ജി ടെക് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നുവെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ മിഷാൽ അബൂബക്കർ പറഞ്ഞു.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ആയിരത്തിയൊന്ന് വനിതകൾക്ക് പഠനവും ജോലിയും നൽകുന്ന വിമൺ പവർ പദ്ധതിയുടെ കാസർഗോഡ് സെന്റർ തല ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരിയും സിനി ആർട്ടിസ്റ്റുമായ സി പി ശുഭ നിർവഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ അവധിക്കാല കമ്പ്യൂട്ടർ കോഴ്സുകളുടെ ലോഞ്ചിങ്ങും നടത്തി. Artificial intelligence, robotics, digital arts, blogger, smart YouTuber തുടങ്ങി നാൽപ്പത്തിരണ്ടോളം കോഴ്സുകൾ അവധിക്കാല കോഴ്സുകളുടെ ഭാഗമായി ജി ടെക്കിൽ ഒരുക്കിയിട്ടുണ്ട്. Kasaragod G tech centre director K V K Ram, V Ramesh, Sabir Ali, V N Manoj, area manager Deepak Devadas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.